നമസ്കാരം, ഞാൻ ഷിജു ജോബിരാജ്. ഒരുത്തി. പണ്ടേതോ ഒരു കാലത്ത്, അല്ലെങ്കിൽ ഏതോ ഒരു കാലത്ത് ഒരുത്തി ഉണ്ടായിരുന്നു. അന്ന് രാവ് പുലരുമ്പോൾ അവൾ ആ വീട് വിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അവൾക്ക് താക്കീത് കിട്ടിക്കഴിഞ്ഞു, ആ വീട് വിട്ട് ഇറങ്ങിക്കൊള്ളണം. ആരാണ് താക്കീത് കൊടുത്തതെന്നറിയാമോ? അവളുടെ ആങ്ങള, സഹോദരൻ രാജു അവളോട് പറഞ്ഞു, നീയൊരു മോശം എക്സാമ്പിളാണ് എൻ്റെ മക്കൾക്ക്, നീ ഇനി ഇവിടെ നിൽക്കണ്ട, ഇറങ്ങിക്കോ. അവൾ എന്താ ചെയ്തത്? ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കുടുംബജീവിതത്തിൽ നിന്ന് ധൈര്യത്തോടെ ഇറങ്ങിപ്പോന്നു എന്നുള്ളതാണ് അവൾ ചെയ്ത കുറ്റം. അവൾക്കപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലേ? മറ്റാരും ഇല്ലേ അവൾക്ക്? അവൾക്ക് ആങ്ങളുടെ അടുത്ത് തന്നെ വരണമായിരുന്നോ? അവൾ ആങ്ങളുടെ അടുത്തേക്കല്ല വന്നത്, അവളുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കാണ്. അമ്മ ഇന്നില്ല, അച്ഛൻ കിടപ്പാണ്. അന്ന് രാത്രി പുലരുമ്പോൾ അവളുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, അവളുടെ പാസ്റ്റ്, അവളെ ഹോണ്ട് ചെയ്യുന്ന ഒരുപാട് പഴയ കാര്യങ്ങൾ അവളിങ്ങനെ ഓർക്കുകയാണ് ആ രാത്രി ഇരുന്നിട്ട്. അച്ഛനോട് യാത്ര പറയാൻ വന്ന് അവൾ പോവാൻ നിൽക്കുമ്പോഴാണ് അച്ഛൻ പറയും, മോളെ എന്നെയും കൂടെ കൊണ്ടുപോ, എന്നെ ഇവിടെ ഇട്ടിട്ട് പോവല്ലേ എന്ന് പറയുന്ന അച്ഛനോട് എന്ത് പറയുമെന്നറിയാതെ അവൾ നിൽക്കുകയാണ്. അപ്പോൾ അവളിങ്ങനെ ആലോചിക്കുകയാണ്, ഇനി ആര് സഹായത്തിന് വിളിക്കും, ഇവക്ക് ഒറ്റയ്ക്ക് പോകാൻ പോലും ഒരു ഗതിയില്ല, അച്ഛനെയും കൊണ്ട് പോകാൻ എങ്ങോട്ട് പോവും എന്നാലോചിച്ച് നിൽക്കുന്ന അവളുടെ മുന്നിലേക്ക് ഒരുപാട് പഴയ കഥകൾ ഓർമ്മയിലേക്ക് വരികയാണ്. അതിനോടൊപ്പം തന്നെ ആ പഴയ കഥകളിൽ നിന്ന് ഉണരുന്നതിനോടൊപ്പം അവൾക്ക് ഭാവിയിലേക്ക് ഒരു സന്തോഷപൂർണമായ ഒരു ഭദ്രമായ സാമ്പത്തികമുള്ള ഭാവിയിലേക്ക് അവളുടെ കണ്ണ് തുറക്കുകയും ചെയ്യുന്നു. ആ രാവ് തുറക്കുന്നത് അവളുടെ നല്ല ഭാവിയിലേക്കാണ്. ആ ഒരുത്തിയെക്കുറിച്ച് വായിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ആ ഒരുത്തിയൊന്ന് വായിച്ചു നോക്കൂ. Koottaksharangalil ഒരുത്തി എന്ന എൻ്റെ ബ്ലോഗാണിത്. തുടർക്കഥകളാണ്. ഒരു 5 എപ്പിസോഡുകളോളം ഞാൻ എഴുതി ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ വായിച്ചു നോക്കുക. കഥയുടെ ഇത്രയും കേട്ടിട്ട് താല്പര്യം തോന്നുന്നവർ വായിച്ചു നോക്കുക. ബാക്കി കഥ കൂടെ ഞാൻ പറയണോ? വേണ്ട, നിങ്ങൾ വായിച്ച് തന്നെ മനസ്സിലാക്കൂ. നിങ്ങൾ ഓരോരുത്തരും ആ ഒരുത്തിയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലൂടെ പാസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൽ കമൻറ്റുകളായി പറയൂ, അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് കമൻറ്റുകളായി പറയൂ. നന്ദി.